ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് MOTIVATION തരട്ടെ. ഈ പേടി എങ്ങനെ മാറ്റാം എന്നുള്ളതിനെ പറ്റിയൊക്കെ ഒരു MOTIVATION തരട്ടെ. ഞാൻ എൻ്റെ പേടി വെച്ച് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നിങ്ങൾക്കൊരു കാര്യം അറിയോ, എനിക്ക് ഈ വെള്ളം എന്നൊക്കെ പറയുന്നത് ഭയങ്കര പേടിയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ കുറെ ആൾക്കാർ ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ്, അപ്പൊ കുളിക്കില്ലല്ലേ? ആ ഒരു സംഭവമല്ല. എനിക്ക് വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പുഴയിലൊക്കെ ഇറങ്ങില്ലേ, അല്ലെങ്കിൽ നീന്താനൊക്കെ പഠിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നീന്താൻ പോവുക, അങ്ങനെയുള്ളൊരു കാര്യത്തെ പേടിയാണ്, അല്ലെങ്കിൽ മുങ്ങിപ്പോകുന്നുള്ള പേടിയാണ്. ഇതിനൊരു കാരണമുണ്ട്. ഞാൻ ചെറുപ്പത്തിലെ വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ടുണ്ട്. ഇനി ഞാൻ ചെറുപ്പത്തിലെ വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വല്ല പുഴയിലോ കുളത്തിലോ ചാടിയപ്പോൾ മുങ്ങിപ്പോയതായിരിക്കാം എന്നല്ലേ. പക്ഷെ ആരോടും പറയരുത്. ഒരു കാര്യം പറയാം, ഇത്രയേ ഉള്ളൂ. വീഗാലാൻഡിൽ പോയ സമയത്ത് അവിടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടല്ലോ. ആ സ്വിമ്മിംഗ് പൂളിൽ നമ്മളിങ്ങനെ നീന്താൻ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അവിടെ ഒരു കയറുണ്ടല്ലോ, മറ്റേ ഡേഞ്ചർ സോൺ എന്നൊക്കെ പറഞ്ഞിട്ട്, ഞാൻ നേരെ അതിനപ്പുറത്തേക്കും പോയി, അപ്പുറത്തേക്ക് പോയി ഞാൻ നേരെ മുങ്ങിപ്പോയി. അവസാനം ഞാനിങ്ങനെ ബലം പിടിച്ച് രക്ഷിക്കാൻ നോക്കിയിട്ടൊന്നും എനിക്ക് പറ്റുന്നില്ല. അവിടെ സെക്യൂരിറ്റിക്കാരൻ വിസിലടിക്കുന്നുണ്ട്. ഞാനിങ്ങനെ കൈയും കാലൊക്കെ ഇട്ട് ഇങ്ങനെ രക്ഷപ്പെടാൻ നോക്കുന്നു, പിന്നെയും പിന്നെയും മുങ്ങിപ്പോകുന്നു. അങ്ങനെ ആരോ എന്നെ രക്ഷിച്ചു. അതെന്താന്ന് എനിക്കിപ്പോഴും ഓർമ്മയില്ല. പക്ഷെ അന്ന് കിട്ടിയൊരു ട്രോമയാണ്. അതായത് അന്ന് മുതൽ എനിക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ പേടിയാണ്. ഞാൻ പല ദിവസവും രാത്രി കാണുന്ന സ്വപ്നം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നു, സുനാമി വരുന്നു, പുഴയെ പോകുന്നു. ഏറ്റവും എനിക്ക് പേടിയുള്ള കാര്യം ഇത് തന്നെയായിരുന്നു, വെള്ളത്തിലെങ്ങാനും വീണ് പോയാൽ എന്ത് ചെയ്യും? അങ്ങനെ അത്രയ്ക്ക് എനിക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് ആൾക്കാരുടെ കൂടെയൊക്കെ വെള്ളത്തിൽ ഇറങ്ങാൻ പോകുന്ന പരിപാടി വരുമ്പോൾ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും, നമ്മുടെ കൂടെയുള്ള ആൾക്കാർ നമ്മളെ തള്ളിയിടും. അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ചില ആൾക്കാർ നീന്തൽ പഠിപ്പിക്കുക എന്ന് പറഞ്ഞ് 2-3 തവണയൊക്കെ എന്നെ ഇങ്ങനെ താഴെ ഇട്ട് കളഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാർ മുക്കി കളഞ്ഞിട്ടുണ്ട്, ചില ആൾക്കാർ കാലി പിടിച്ച് വലിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാണ്. കാരണം ഫ്രണ്ട്സിന്റെ കൂടെ ആണെങ്കിലും വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയാണ്, അല്ലാത്ത സമയത്തും എനിക്ക് പേടിയാണ്. അങ്ങനെ വർഷങ്ങളായിട്ടുള്ള എനിക്കൊരു പേടിയാണിത്. പക്ഷെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഇത്രയും വർഷങ്ങളായിട്ടുള്ളൊരു പേടി ഞാൻ വെറും 3 മണിക്കൂർ കൊണ്ട് മാറ്റി എന്നുള്ളതാണ്. അതായത് ഞാൻ നീന്തൽ പഠിച്ചു. ഒറ്റയ്ക്ക് ഒരു രാത്രി വെറും 3 മണിക്കൂർ കൊണ്ട് ഞാൻ നീന്തൽ പഠിച്ചു. അതെനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിനൊരു കാരണം സൈക്കോളജിയിൽ ഒരു തിയറി ഞാൻ പഠിച്ചത് കൊണ്ട് തന്നെയാണ്. ഞാൻ നിങ്ങൾക്കത് പറഞ്ഞുതരാം. അപ്പൊ പേടി മാറ്റാനുള്ളൊരു നല്ല വഴിയാണ് ഞാൻ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ പോകുന്നത്. സോ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് ഞാൻ നീന്തുന്ന ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. സോ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, കളിയാക്കരുത്, തവള നീന്തുന്ന പോലെ ഒന്നും പറയരുത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വെള്ളം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പേടിയാണ്. നിങ്ങൾക്ക് ഞാൻ അറിയാത്തതുകൊണ്ടാണ്. പക്ഷെ വെള്ളം എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് പേടിയായ ഞാൻ വെറും 3 മണിക്കൂറുണ്ട്, അതും ഒരു 20-25 വർഷത്തോളം ഉള്ള പേടി ഞാൻ വെറും 3 മണിക്കൂർ കൊണ്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഈ സൈക്കോളജിക്കൽ തിയറി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എന്നോട് തന്നെ നല്ല മതിപ്പ് തോന്നുന്നുണ്ട്. സോ നിങ്ങൾ ആദ്യം ആ വീഡിയോ കാണുക. അതിനുമുമ്പ് ഒരു കാര്യം, നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ പേര് FABIN STANLY, ഞാനൊരു സൈക്കോളജിസ്റ്റ് ആണ്. Welcome back to my channel.
ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും ആ വീഡിയോ കണ്ടല്ലോ. സോ ഞാൻ നീന്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. മനസ്സിലാക്കുക, അത്രയ്ക്ക് പേടിയുള്ള ഞാൻ അത്രയും വരെ നീന്തി എന്ന് പറയുന്നത് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇനി ഞാൻ ആ പേടി ഇങ്ങനെ മാറ്റി എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സൈക്കോളജിയിൽ ഒരു തെറപ്പി ഉണ്ട്, എക്സ്പോഷർ തെറപ്പി എന്ന് പറയും. ഈ എക്സ്പോഷർ തെറപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യമാണോ പേടി, ആ പേടി മാറ്റാൻ നിങ്ങൾ അത് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അതായത് പേടിയുള്ള കാര്യം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് എക്സാമ്പിൾ പറയാം. അതിന് രണ്ട് തരമുണ്ട്. സോ ആദ്യത്തെ എക്സ്പോഷർ തെറപ്പിയിൽ ചെയ്യുന്ന ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഫ്ലഡിങ് എന്ന് പറയും. ഡയറക്റ്റ് ആയിട്ട് ആ കാര്യത്തിലേക്ക് എടുത്തിടും. അതായത് നിങ്ങൾക്ക് ഇരുട്ട് പേടിയാണെങ്കിൽ നിങ്ങൾ ഇരുട്ട് റൂമിലേക്ക് അങ്ങ് അടച്ചിടുക എന്നുള്ളതാണ്. പക്ഷെ അതാരും ചെയ്യില്ല, because അത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പാമ്പിനെ പേടിയുള്ള ആളെ കൊണ്ട് പാമ്പിനെ എടുത്തുകൊണ്ട് പൂട്ടിയിടാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇരുട്ട് പേടിയാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും നമ്മൾ ഇരുട്ട് റൂമിലൊക്കെ പൂട്ടിയിട്ട് അത് അവസാനം അത് വലിയൊരു ട്രോമയായി മാറാം. ഇനിയിപ്പോൾ എൻ്റെ കാര്യത്തിലാണെങ്കിൽ വെള്ളം പേടിയെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ വെള്ളത്തിൽ കൊണ്ട് തള്ളിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം ഞാൻ വെള്ളം മുങ്ങിപ്പോയാൽ എന്തായിരിക്കും അവസ്ഥ, അല്ലേ? സോ നമ്മൾ ഫ്ലഡിങ് എന്നുള്ളൊരു സംഭവം ആരും ചെയ്യാറില്ല. പക്ഷെ പല ആൾക്കാരും എന്താ ചെയ്യുന്നത്, നിനക്ക് പേടിയല്ലേ, വാ വാ ഞാൻ നിന്നെ നീന്തൽ പഠിപ്പിച്ചരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി നീന്തൽ പഠിപ്പിക്കണ്ട അവർക്ക് മുക്കിക്കളയും. എനിക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ ഫ്ലഡിങ് വർക്ക് ആവില്ല. ഞാൻ അതുപോലെ തന്നെ മനസ്സിലാക്കാം, ഫ്ലഡിങ് സാധാരണ ആരും അങ്ങനെ യൂസ് ചെയ്യാറില്ല, കാരണം അത് കുറച്ചുകൂടി റിസ്കി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഈ ഫ്ലഡിങ് അല്ലാത്ത വേറൊരു ഭാഗമാണ് ഡീസെൻസിറ്റൈസേഷൻ. അതായത് പതുക്കെ പതുക്കെ പതുക്കെ. സോ ഒരാൾക്ക് പാമ്പിനെ പേടിയാന്ന് വിചാരിക്കുക. എനിക്കും പാമ്പിനെ ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ആ പേടി വളരെ കുറവാണ്. അപ്പോൾ പേടി കുറവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പേടി ആക്ച്വലി പോയി. പക്ഷെ അത് പറഞ്ഞ് തൊട്ടടുത്ത് പാമ്പുണ്ടെങ്കിൽ ഞാനും പേടിക്കും. അത് നമ്മളുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ആണ്, എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ പേടി ഈ എക്സ്പോഷർ തെറപ്പി എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ അപ്പോൾ ചെറിയ സ്റ്റെപ്പിൽ നിന്ന് വലിയ സ്റ്റെപ്പിലേക്ക് എന്നുള്ളതാണ്. അപ്പോൾ പാമ്പിനെ പേടിയുള്ള ഒരാളാണെങ്കിൽ ആദ്യം തന്നെ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ അവരോട് പറയും പാമ്പിനെ ഇമാജിൻ ചെയ്യാൻ പറയും. പാമ്പിനെ പേടിയുള്ള ഒരാൾ പാമ്പിനെ കാണുന്നത് അല്ലെങ്കിൽ പാമ്പിനെ പറ്റി ചിന്തിക്കുന്നത് വരെ അവർക്ക് പേടി ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ആ പാമ്പിനെ ഇമാജിൻ ചെയ്യാൻ പോലും ചിലപ്പോൾ അവർ റെഡി ആവില്ല. അപ്പൊ പതുക്കെ പതുക്കെ പാമ്പിനെ ഇമാജിൻ ചെയ്യാൻ പറയും, അല്ലെങ്കിൽ പാമ്പിന്റെ ഫോട്ടോസോ വീഡിയോസോ കാണിച്ചു കൊടുക്കും. സോ പേടിയുള്ള ഒരാൾക്ക് പാമ്പിന്റെ ഫോട്ടോസും വീഡിയോസും കാണുമ്പോൾ വരെ അത് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ പതുക്കെ പതുക്കെ ആദ്യം ഇമാജിൻ ചെയ്യാൻ പറയുന്നു, ഫോട്ടോസും വീഡിയോസും കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ അതിലൊക്കെ ആയി കഴിയുമ്പോൾ അടുത്ത സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നു. ചിലപ്പോൾ ഒരു സ്നേക്ക് പാർക്കിലേക്ക് കൊണ്ടുപോകുന്നു, അവിടെ പോയി പാമ്പിനെ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ മനസ്സിലാക്കി തരുന്നു, ഓക്കെ അത് അത്ര ഡേഞ്ചറസ് അല്ല. അങ്ങനെ പതുക്കെ പതുക്കെ ആ പേടി മാറ്റുന്നു എന്നുള്ളതാണ്. സോ ഇങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് പോവാണെങ്കിൽ നമ്മളെ പേടി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒറ്റടിക്ക് വലിച്ചിട്ടാലും പേടി മാറും. അതിനിപ്പോ ഒരു കാര്യം പറയും, ഇരുട്ട് റൂമിൽ നിങ്ങൾ ഒറ്റടിക്ക് അടച്ചിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേടി മാറാനുള്ള ചാൻസ് ഉണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആൻസൈറ്റി എന്ന് പറയുന്ന സംഭവം എന്തായാലും താഴോട്ട് വരും, അതിലൊരു സംശയമില്ല. അതായത് ഇരുട്ട് പേടിയുള്ള നിങ്ങൾ ഇരുട്ട് റൂമിൽ പൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറേ നേരം ചിലപ്പോൾ ബഹളം വെക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശ്വാസം മുട്ടുന്ന പോലെയൊക്കെ തോന്നും. പക്ഷെ പതുക്കെ പതുക്കെ നിങ്ങൾ അവിടെ ഇരിക്കും തോറും നിങ്ങളുടെ ബ്രെയിന് മനസ്സിലാവും, എനിക്കൊന്നും പറ്റുന്നില്ലല്ലോ, ഇത്രയൊക്കെ ഇരുട്ടുണ്ടായിട്ടും ഞാൻ ഓക്കെ ആണല്ലോ. അങ്ങനെ പതുക്കെ വരുമ്പോൾ നിങ്ങളുടെ പേടിയിൽ കുറച്ച് കുറവ് വരാൻ ചാൻസ് കൂടുതലാണ്. അതായത് ബ്രെയിനെ നമുക്ക് എപ്പോഴും ലോജിക്കലി പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. ഇരുട്ടൊന്നും പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല, അവിടെ ഒന്നുമില്ല, ഞാൻ പോയിരിക്കുന്നതല്ലേ, അങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും ബ്രെയിന് മനസ്സിലാവില്ല. ചിലപ്പോൾ എക്സ്പീരിയൻസ് വഴി ബ്രെയിന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഒരു കാര്യം, ഇത് പറഞ്ഞതുകൊണ്ട് ആരെയും ഇരുട്ട് റൂമിൽ പൂട്ടിയിടരുത്, അത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമേ എക്സാമ്പിൾ പറയുന്നേ. അപ്പൊ ഇരുട്ട് റൂമിൽ അങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിയുമ്പോൾ ബ്രെയിൻ മനസ്സിലാക്കും, ഓക്കെ ഡേഞ്ചർ ഒന്നുമില്ല. പിന്നെ രണ്ടാമത്തെ തവണ ഇയാളെ പിന്നെയും ഇരുട്ട് റൂമിൽ പൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ തവണ ഇയാൾക്ക് ഉണ്ടായിരുന്ന പേടി ഒരു 100% ആയിരുന്നെങ്കിൽ, അതായത് 100% ആയിരുന്നെങ്കിൽ, രണ്ടാമത്തെ തവണ ചിലപ്പോൾ ഇയാൾക്ക് ഒരു 90 80% പേടി കുറഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് അയാൾക്ക് പേടിയുണ്ടാവും. ആ സമയത്ത് ചിലപ്പോൾ ഇരുട്ട് റൂമിൽ കിടക്കുമ്പോൾ അയാൾ ചിലപ്പോൾ ബഹളം വെക്കുമായിരിക്കാം. പക്ഷേ അയാളുടെ ആ പേടിയിൽ കുറച്ച് കുറവ് വരും. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഈ ആൻസൈറ്റി അല്ലെങ്കിൽ ടെൻഷൻ എന്ന് പറയുന്നത് ആ പേടി ഇങ്ങനെ ഹൈ ആകും, പക്ഷെ പതുക്കെ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ പതുക്കെ പതുക്കെ അത് കുറയും. അപ്പൊ നമ്മുടെ ബ്രെയിൻ കണക്ട് ചെയ്യും, ഓക്കെ എല്ലാ ഇരുട്ടും ഡേഞ്ചർ അല്ല, അപ്പൊ ഞാൻ ഇത്രയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മൂന്നാമതും ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ ഇരുട്ടിനോടുള്ള പേടി ആ 80-ൽ നിന്ന് ചിലപ്പോൾ 70-ലേക്കോ 60-ലേക്കോ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ പേടി കുറയാനും ചാൻസ് കൂടുതലാണ്. അതായത് നമ്മുടെ ബ്രെയിൻ എക്സ്പീരിയൻസ് വെച്ചാണ് കൂടുതൽ കാര്യങ്ങളും പഠിക്കുന്നത് എന്നുള്ളതാണ്. സോ ഈ വെള്ളത്തിന്റെ കാര്യം പറഞ്ഞതിന് മുമ്പ് എനിക്ക് പാമ്പ് എന്ന് പറയുന്നത് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഞാൻ താമസിക്കുന്ന സ്ഥലത്തൊക്കെ ഞങ്ങളവിടെയൊക്കെ ആ സമയത്തൊക്കെ പാമ്പ് ഭയങ്കര കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വർഷത്തിൽ ഒരിക്കലൊക്കെ വേറെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴാണ് ഈ പാമ്പ് എന്ന് പറയുന്നത് കാണുന്നത്. അതുപോലെ തന്നെ ഞാൻ കേട്ട കഥകളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ പാമ്പ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ്. അത് നമുക്ക് ഭയങ്കര ഡേഞ്ചറസ് ആണ്, അത് കടിച്ച് നമ്മൾ മരിച്ചു പോകും, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്രയ്ക്ക് പേടിയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ആന്ധ്രയിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് അവിടെ ഫുൾ പാമ്പാണ്. അവിടെ ഏത് മരത്തിൽ ചെന്നിട്ടുണ്ടെങ്കിലും പാമ്പിനെ കാണും, നടന്നു പോകുമ്പോൾ അടുത്തുകൂടി ഇങ്ങനെ പാമ്പ് പോവും. അങ്ങനെ കണ്ട് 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 കുറച്ചെൻ്റെ പേടി ഓൾറെഡി മാറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പേടി എങ്ങനെയെങ്കിലും മാറ്റിയെടുത്തേ പറ്റൂ എന്നുള്ള ചിന്ത കൊണ്ട് ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാവാ സുരേഷിന്റെ വീഡിയോസൊക്കെ ഇല്ലേ, ഈ പാമ്പിനെ പിടിക്കാൻ പോകുന്നതൊക്കെ, ആദ്യമൊക്കെ അത് കാണുമ്പോൾ എനിക്കിങ്ങനെ നമുക്കിങ്ങനെ അറപ്പ് തോന്നും, അല്ലെങ്കിൽ ആ ഒരു പേടി തോന്നും. Because നമ്മുടെ മനസ്സിൽ ഓൾറെഡി ഉള്ള പേടിയാണല്ലോ. അപ്പൊ ആ പേടി ഉള്ളതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ സ്കിപ്പ് ചെയ്ത് കളയും. അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണടച്ച് കഴിയുമ്പോൾ പിന്നെ പാമ്പിന്റെ ഓർമ്മ വരും, അല്ലെങ്കിൽ കിടന്നുറങ്ങുമ്പോൾ സ്വപ്നമൊക്കെ പാമ്പിനെ കണ്ടാലോ എന്നുള്ള പേടിയായിരുന്നു എനിക്ക്. അതുപോലെ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അങ്ങനെ ഞാൻ പതുക്കെ പതുക്കെ എന്നെ തന്നെ നിർബന്ധിച്ച് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ തുടങ്ങി. വീഡിയോസ് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു, ഈ പാമ്പിങ്ങനെ പറന്ന് വരും, പറന്ന് നമ്മൾ അറ്റാക്ക് ചെയ്യുന്നുള്ളതൊക്കെ. പക്ഷേ ഈ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും പാമ്പ് അങ്ങനെ പറന്നൊന്നും വന്ന് അറ്റാക്ക് ചെയ്യില്ല, പാമ്പ് ഇങ്ങനെ ഒന്നും അറ്റാക്ക് ചെയ്യില്ല, ഇങ്ങനെ ചെയ്താൽ പാമ്പ് അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ എന്നൊക്കെ കുറേ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ കണ്ടുകണ്ട് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ, അപ്പൊ എനിക്ക് മനസ്സിലായി പാമ്പ് അത്ര ഡേഞ്ചറസ് ഒന്നും അല്ല എന്നുള്ള രീതിയിൽ മനസ്സിലാക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ പാമ്പിനെ കണ്ടാൽ ഞാൻ പേടിക്കില്ല. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ കുറച്ചാൾ മുമ്പ് പഞ്ചാബിലായിരുന്നു. പഞ്ചാബിലായിരുന്ന സമയത്ത് മോട്ടോർ ഓഫ് ചെയ്യാൻ പോയപ്പോൾ അവിടെ ഒരു പാമ്പുണ്ടായിരുന്നു. പണ്ടത്തെ ഞാനാണെങ്കിൽ ഞാൻ നിലവിളിച്ച് ഓടേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ ഇവിടെ എനിക്ക് മനസ്സിലായി, ഓക്കെ ഞാനൊന്നും ചെയ്യേണ്ട, ഞാൻ പതുക്കെ ഒന്ന് മാറിയാൽ മതി, അതിനൊന്നും ചെയ്യില്ല. അങ്ങനെ മനസ്സിലാക്കിയിട്ട് ഞാൻ പതുക്കെ ഒന്ന് മാറിയിട്ട് പിന്നെ ഞാൻ പോയി ചേട്ടനെ വിളിച്ചുകൊണ്ട് വന്ന് അവസാനം അതിനെ കൊണ്ട് മാറ്റി. അങ്ങനെ ആ ഒരു പേടി പോയി. പണ്ട് എനിക്ക് ഇരുട്ടും പേടിയായിരുന്നു, അതും പോയി. അപ്പൊ കുറെ പേടികൾ എനിക്കും ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ പോയി. ഞാൻ സ്ലീപ്പ് പാരലൈസിനെ പറ്റി പറഞ്ഞില്ലേ, അതും വേറൊരു പേടിയായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും പ്രേതത്തെ എനിക്ക് എത്ര പേടിയായിരുന്നു എന്നുള്ളതൊക്കെ. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ പേടി എന്താണോ ആ പേടി നിങ്ങൾ ഫേസ് ചെയ്യാൻ നോക്കുക. പരമാവധി ആ പേടിയെ ഫേസ് ചെയ്യാൻ നോക്കുക. അതായത് ബ്രെയിനിന് ചിലപ്പോൾ ലോജിക്കായിട്ട് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല, ബ്രെയിനിന് ചിലപ്പോൾ എക്സ്പീരിയൻസ് വഴി മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ ഈ വെള്ളത്തോടുള്ള പേടി എങ്ങനെ മാറ്റിയത് ഞാൻ ഇനി പറയട്ടെ. ഓഫീസിൽ ഞങ്ങൾ ട്രിപ്പ് പോയി, അവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. അപ്പോൾ ഈ പൂളിൽ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ പേടിയാണല്ലോ. പക്ഷെ ഞാൻ നോക്കുമ്പോൾ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ ഞാനും ഇറങ്ങാം, ഇറങ്ങിയില്ലെങ്കിൽ ശരിയാവില്ലല്ലോ എന്ന് ഓർത്ത് ഞാനും ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആദ്യം എനിക്ക് പേടിയായിരുന്നു. പിന്നെ മനസ്സിലായി വെള്ളം ഇത്രയും ഉണ്ട്, അപ്പൊ നമുക്ക് നിൽക്കാൻ പറ്റും. പക്ഷെ ഇത്രയും ഉണ്ട് എന്നുള്ളത് തന്നെ എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു കാര്യമാണ്. ഇത്രയൊക്കെ ആയിരുന്നെങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങിയാല്. പക്ഷെ ഞാനങ്ങ് ഇറങ്ങുകയായിരുന്നു. ഇറങ്ങി ഞാനിങ്ങനെ നടക്കാനൊക്കെ ശ്രമിച്ചു. അപ്പൊ കൂടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു വാ വാ ഞാൻ പഠിപ്പിച്ചുതരാം, ഞാൻ പഠിപ്പിച്ചുതരാം. ഞാൻ നോ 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 പറ്റില്ല. കാരണം എന്താ, എനിക്ക് പണ്ടേ എക്സ്പീരിയൻസ് ഉണ്ട്, പഠിപ്പിച്ചുതരാം പഠിപ്പിച്ചുതരാം എന്ന് പറഞ്ഞ് പല ആൾക്കാരും എന്നെ മുക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളങ്ങ് നീങ്ങി നിന്നാൽ മതി, ആരും എന്നെ പഠിപ്പിക്കാൻ വരണ്ട എന്നുള്ള രീതിയിൽ. പക്ഷെ കുറെ പേരെന്നെ ഇങ്ങനെ നിർബന്ധിച്ച് അവർ പഠിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. എന്നിട്ട് ഞാൻ അവരിങ്ങനെ മുറുക്കെ പിടിച്ചു. കാരണം എനിക്ക് അത്രക്കും പേടിയായിരുന്നു. അവസാനം കുറെ ആൾക്കാർ പറഞ്ഞു ഇങ്ങനെ ചെയ്യ് അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഓക്കെ ഈ പേടി ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ല, എക്സ്പോഷർ തെറപ്പിയൊക്കെ പറ്റി പഠിച്ചതല്ലേ, അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സോ കുറെ ആൾക്കാർ പറഞ്ഞു നീന്തൽ പഠിക്കണമെങ്കിൽ മുങ്ങിപ്പോയി തന്നെ പഠിക്കണം, വെള്ളം കുടിച്ച് തന്നെ പഠിക്കണം. അപ്പൊ ഞാൻ തീരുമാനിച്ചു ഓക്കെ എന്നാൽ പിന്നെ മുങ്ങിപ്പോയി തന്നെ പഠിക്കാം, വെള്ളം കുടിച്ച് തന്നെ പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ചു നേരം ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, അവർ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ നേരെ ഓർത്തുന്നാ മുങ്ങാൻ പഠിക്കാം. ആ സമയത്താണ് ഞങ്ങളെ കൂടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു നിങ്ങൾക്ക് എത്ര നേരം മുങ്ങാൻ പറ്റുമോ, നമ്മൾ എണ്ണാം 1 2 3 4 എന്ന് പറഞ്ഞാൽ എണ്ണുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാനും മുങ്ങാൻ നിന്ന് എന്തോ ഒരു 10 വരെയൊക്കെ മുങ്ങാൻ നിന്നു. പിന്നെ ഞാൻ ചാടി എഴുന്നേറ്റു. പറ്റാണ്ടായി കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ എല്ലാവരും പോയപ്പോൾ ഞാനൊന്ന് മാറി നിന്നിട്ട് വെള്ളത്തിലൊന്ന് മുങ്ങി നോക്കാം എന്നുള്ള രീതിയിലായി ഞാൻ പതുക്കെ ഒന്ന് മുങ്ങി. അപ്പം തന്നെ ഒന്ന് ചാടി എഴുന്നേറ്റു. പിന്നെ ഞാനോർത്ത് കുറച്ച് നേരം കൂടി ഒന്ന് മുങ്ങി നോക്കാം, അങ്ങനെ ഒന്ന് മുങ്ങി. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ ഇപ്പം എനിക്ക് മുങ്ങാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ എനിക്ക് മനസ്സിലായി ഓക്കെ എനിക്ക് മുങ്ങാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ കണ്ണു തുറന്ന് നോക്കി, അപ്പൊ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഓക്കെ എന്നാൽ പതുക്കെ കാലൊന്ന് പൊക്കി നോക്കാം. എനിക്ക് അത്രയും പേടി വേറെ ഒന്നുമില്ല കേട്ടോ. ഞാൻ അത്രയ്ക്കും പേടിയാ, കാലൊന്ന് മുങ്ങി ഇനിയെങ്ങാനും മുങ്ങിപ്പോയാലോ. ഞാൻ പതുക്കെ കാലൊന്ന് പൊക്കി നോക്കി. കാലൊന്ന് പൊക്കി നോക്കിയപ്പോൾ ആദ്യം നോക്കിയപ്പോൾ ഓക്കെ കുഴപ്പമില്ല, എനിക്ക് കാല് ചവിട്ടാൻ പറ്റുന്നുണ്ടല്ലോ താഴെ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ പെട്ടെന്ന് കുറച്ചങ്ങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയും മുങ്ങിപ്പോയി. പിന്നെ അങ്ങ് മുങ്ങിപ്പോയിട്ട് എനിക്ക് എഴുന്നേക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ സ്വയം രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ അങ്ങനെയൊക്കെ കാണിച്ചു വന്നപ്പോൾ പെട്ടെന്ന് എന്തോ കാരണം കൊണ്ട് ഓക്കെ പേടിക്കണ്ട, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ എന്തൊക്കെയോ ചിന്ത, നല്ല രീതിയിലൊരു ചിന്ത വന്നതും ഞാൻ ബലം പിടിക്കാണ്ട് കാല് താഴെ ചവിട്ടി നിൽക്കാൻ പറ്റി എനിക്ക്. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ഓക്കെ പേടിക്കണ്ട, നമ്മൾ നമ്മുടെ മൈൻഡായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ നമുക്ക് എഴുന്നേക്കാൻ പറ്റും, നമുക്ക് നിൽക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാനൊരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചു, ഓക്കെ എത്ര വന്നാലും മുങ്ങി പോകാനൊന്നും പോകുന്നില്ല, എനിക്ക് കാല് താഴെ ചവിട്ടാനൊക്കെ പറ്റും എന്നുള്ള രീതിയിൽ. ആ ഒരു കാര്യം മനസ്സിലാക്കിയതോടെ ഞാൻ നീന്തൽ പഠിക്കാൻ തുടങ്ങി. ഞാൻ കാലാദ്യം ഇത്തിരി പൊക്കി എന്നല്ലേ പറഞ്ഞു, പിന്നെ ഞാൻ പതുക്കെ ഒന്ന് കിടന്ന് നോക്കാന്ന് വിചാരിച്ചു. ഞാൻ പതുക്കെ കിടന്ന് നോക്കും, അപ്പം തന്നെ ചാടി എഴുന്നേക്കും, പതുക്കെ കിടന്ന് നോക്കും, അപ്പം തന്നെ ചാടി എഴുന്നേക്കും. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ കുറച്ച് നേരം ചെയ്തു. പതുക്കെ പതുക്കെ വെള്ളത്തിൽ ഞാൻ ഫുള്ളായിട്ട് കിടക്കാൻ നോക്കി. പിന്നെ ഞാൻ കൈവച്ച് നീന്താൻ ശ്രമിക്കാൻ നോക്കി. അപ്പൊ കൂടെയുള്ള കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പൊ കൂടെയുള്ള വേറെ കുറച്ച് ആൾക്കാർ ചോദിച്ചു, നീ എങ്ങനെ നീന്തൽ പഠിച്ചു, എന്നെയും പഠിപ്പിച്ചാ എന്നെയും പഠിപ്പിച്ചാന്ന് ആൾക്കാർ പറയാൻ തുടങ്ങി. അപ്പൊ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി, ഓക്കെ അപ്പൊ എനിക്ക് നീന്താൻ പഠിച്ചല്ലേ എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. അത് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ആയി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ നീന്തൽ പഠിച്ചിട്ട് മാത്രം ഞാൻ ഇവിടെ നിന്ന് എഴുന്നേക്കുള്ളൂ എന്നുള്ള തീരുമാനമായി. അങ്ങനെ വെള്ളത്തിൽ കിടന്ന് ഞാൻ പതുക്കെ പതുക്കെ കൈകാലൊക്കെ ഇട്ട് ഇങ്ങനെ അനക്കി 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 ഇവിടെ നിന്ന് ഇത്രയും വരെ ഇത്രയും വരെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ ഞാൻ കൊടുത്തു. അങ്ങനെ ഞാൻ നീന്താൻ ശ്രമിച്ചു. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് നീന്തൽ പഠിച്ചു.
എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്കൊരു കാര്യം അറിയോ, ആ ഒരു കാര്യം കൊണ്ട് എനിക്ക് കൂടിയ കോൺഫിഡൻസ് എന്ന് പറയുന്നത് വലിയ കോൺഫിഡൻസ് ആണ്. ഞാൻ അത്ര അടിപൊളിയായിട്ട് നീന്തലൊന്നും പഠിച്ചില്ലെങ്കിലും എനിക്ക് കുറേ നീന്താൻ പറ്റി. ആൻഡ് പിറ്റേ ദിവസം ഞാൻ നല്ലോണം മുങ്ങാൻ പഠിച്ചു. ഞാനിങ്ങനെ തിരിഞ്ഞു കിടന്ന് മുങ്ങാൻ വരെ പഠിച്ചു. കാരണം ഞാനിങ്ങനെ തിരിഞ്ഞു കിടന്നിട്ട് എനിക്ക് നേരെ വരാൻ വരെ ഞാൻ പഠിച്ചു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ അത്രത്തോളം എക്സൈറ്റഡ് ആണ് ഇപ്പോഴും ഞാൻ അതിനെപ്പറ്റി പറയുമ്പോൾ. അത്രയ്ക്ക് ഞാൻ ഹാപ്പിയാണ്, അത്രയ്ക്ക് എൻ്റെ കോൺഫിഡൻസ് കൂടിയൊരു കാര്യമാണ്. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ നമ്മുടെ മൈൻഡ് ഓക്കെ ആണെങ്കിൽ, നമ്മൾ ടെൻസ്ഡ് ആയില്ല, നമ്മൾ നമ്മുടെ മൈൻഡ് ഓക്കെ ആണെങ്കിൽ നമുക്ക് നീന്താൻ പഠിക്കാൻ പറ്റും, നമ്മൾ മുങ്ങിപ്പോവില്ല. കാരണം ഈ മുങ്ങിപ്പോകാനുള്ള ആദ്യത്തെ ഒരു കാരണം തന്നെ നമുക്ക് പേടി വരും. പേടി വരുമ്പോൾ എന്താ, നമ്മൾ കൈയും കാലോട്ടൊക്കെ അനക്കി നമ്മളിങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിക്കും. അപ്പൊ നമ്മൾ ഒരിക്കലും നിൽക്കാൻ പറ്റില്ല നമുക്ക്. മറിച്ച് ഞാൻ മുങ്ങിപ്പോയെന്നല്ലേ, എന്തായാലും എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ എങ്ങനെ മുങ്ങിപ്പോവാന്നുള്ള ചിന്തയൊക്കെ വന്ന് നമ്മളൊന്ന് കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മുങ്ങിപ്പോവാതെ നിൽക്കാൻ പറ്റും. അപ്പൊ ഞാനിങ്ങനെ പഠിച്ചത്, ആദ്യം മുങ്ങാൻ പഠിച്ചു, പിന്നെ പതുക്കെ പതുക്കെ ചെറിയ ചെറിയ സ്റ്റെപ്പ് എടുത്ത് പഠിച്ചു എന്നുള്ളതാണ്. സോ എനിക്കൊരു കാര്യം മനസ്സിലായി, ആരെങ്കിലും നമ്മളെ പഠിപ്പിക്കാൻ വരുമ്പോൾ പണ്ടത്തെ പേടിയൊക്കെ കാരണം നടന്നില്ല, പക്ഷെ ഞാൻ തന്നെ പഠിക്കാൻ ശ്രമിച്ചപ്പോൾ അത് നടന്നു എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്കും നീന്തൽ പഠിക്കാൻ പാടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം പേടിയുണ്ടെങ്കിൽ ചെറിയ ചെറിയ സ്റ്റെപ്സ് എടുത്തിട്ട് ആ പേടി മാറ്റാൻ നോക്കുക. ആൻഡ് ഒരു കാര്യം മനസ്സിലാക്കുക, അങ്ങനെ പേടി നിങ്ങൾ മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഭയങ്കര വലുതായിരിക്കും. സോ നിങ്ങളുടെ പേടി എന്താണോ അത് കണ്ടുപിടിച്ച് ആ പേടി മാറ്റാൻ ശ്രമിക്കുക. ലൈഫ് അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പേഴ്സ്പെക്റ്റീവ് തന്നെ ആക്ച്വലി മാറിപ്പോവും. ഞാൻ ജീവിതത്തിൽ വിചാരിച്ചിട്ടില്ല ഈ ജന്മത്തിൽ എനിക്ക് നീന്തൽ പഠിക്കാൻ പറ്റുമെന്ന്. എന്തൊക്കെ പഠിച്ചാലും നീന്തൽ ഞാൻ ഒരിക്കലും പഠിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ് ഞാൻ. കാരണം അത്രയ്ക്ക് എനിക്ക് പേടിയായിരുന്നു. രാത്രി കാണുന്ന സ്വപ്നങ്ങൾ വരെ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നു എന്നുള്ള സ്വപ്നങ്ങളായിരുന്നു. പക്ഷെ നീന്തൽ പഠിച്ചതിന് ശേഷം എനിക്കുണ്ടായ ധൈര്യം, അതുപോലെ തന്നെ ഇപ്പം അങ്ങനത്തെ ഒരു സ്വപ്നം ഞാൻ കാണാറില്ല. ഇനി അങ്ങനത്തെ ഒരു സ്വപ്നം കണ്ടാൽ പോലും എനിക്ക് അത്ര പേടി ഉണ്ടാവില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പ് വന്നു. സോ നിങ്ങൾ പേടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെപ്പറ്റി? നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സോ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye. Thank you so much.